സ്വഭാവ അധ്യായ മനുഷ്യൻ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ കാൽ സൂക്ഷിക്കുക മൂടം മാറി ആകാറുണ്ട് വേനൽക്കാൾ അടുത്ത കേൾക്കുന്നു നല്ലത് പജ്ഞാനം ഇല്ലാകിയാലല്ലോ അവർ ദോഷം ചെയ്യുന്നത് അതിദേഹത്തിലൊന്നും പറയരുത് ദൈവസം ഒരു വാക്കു ചെരുപ്പാൻ നിന്റെ കൃതിയും ബന്ധപ്പെട്ടിട്ടുണ്ട് ദൈവ നീ ഭൂമിയിലുമല്ലോ ആകെ നിന്റെ വാക്കു ചുരുക്കമായി കേട്ടെ കഷ്ടപ്പാന്റെ അധികം കൊണ്ട് സ്വപ്നവും വാക്കുതരുക്കം കൊണ്ട് ദോഷം ചെറുക്കുന്നു ദൈവത്തിന് നേരത്തെ നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത് മൂടന്മാരില്ല പ്രത്സാഹമില്ല നീ നേർന്നത് കഴിക്കാം നേർന്നിട്ട് കഴിക്കാതെ ഇരിക്കും വേനക്കാൾ നിന്റെ ദേഹത്തിന് പാവകാരണമായത് അവ തോന്നാർ വന്നുപോയി എന്ന നീ ദൂതന്റെ സ്നേഹി പറയുകയും വരുത് ദൈവത്തിന്റെ വാക്കുനൂത്തം കോപിച്ച് നിന്റെ കൈകളുടെ പ്രവർത്തിക്കും നശിപ്പിക്കുന്നില്ല സ്വപ്നപൂർവത്തിലും വാക്കു വരുപ്പത്തിലും വസ്തുതയുണ്ട് ആ ദൈവത്തെ പേർപ്പെടുക ഒരു സംസ്ഥാനത്ത് വേർതന്നെ പേടിപ്പിക്കുന്നു നീതി എടുത്ത് കളയുന്നതും കണ്ടാൽ നീ വിസ്മരിച്ചു പോകരുത് ഉന്നതിന് മീലെ ഒരു ഉന്നതനും അവർക്ക് മീഡിയ അത്യുന്നതനും ജേകരിക്കുന്നു കൃഷി കൽപ്പനായിരിക്കുന്ന ഒരു രാജാവ് ദേശത്തിന് എല്ലാവരുടെ ഉപകാരമായിരിക്കും ദ്രവ്യപ്രിയന് ദ്രം കിട്ടിയിട്ടും ഐശ്വര്യപ്രിയന് ആദായം കിട്ടിയിട്ടും തൃപ്തി തിരുവന അതുമായി എത്ര പെരുമ്പോൾ അതുകൊണ്ട് ഉപജീവിക്കുന്നവരും പെരുവുന്നു അതിന്റെ ഉടമസ്ഥനെ കണ്ണുകൊണ്ട് കാണുകയില്ലാതെ മറ്റൊരു പ്രയോഗം വേറെ ചെയ്യുന്ന അല്പമോ അധികം ഉപക്ഷിച്ചാലും അവന്റെ ഉറക്കം സുഖകരമാവുന്നു ഉടമന്റെ സമൃദ്ധിയോ അവൻ ഉറങ്ങുവാൻ സമ്മതിക്കുന്നില്ല സൂര്യൻ കഴിഞ്ഞിട്ടുള്ള ഒരു വല്ലാത്ത തന്നെയുണ്ട് ഉടമസ്ഥൻ തനിക്ക് അന്നദ്ധത്തിനായിട്ട് സൂക്ഷിച്ചുവെക്കുന്ന സമ്പത്ത് തന്നെ ആ സമ്പത്ത് നിർഭാഗ്യവശേഷം അവൻ നശിച്ചു പോകുന്നു അവനൊരു മകൻ ജനിച്ചാൽ അവന്റെ കയ്യിലൊന്നും ഉണ്ടാകില്ല അവൻ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ട് വന്നതുപോലും മെന്മനായി തന്നെ മടങ്ങി പോകും അവന്റെ പ്രയത്നത്തിന് ഫലമായിട്ട് അവൻ കയ്യിൽ ഒരു വസ്തുവും കൊണ്ടുപോകുകയില്ല ഒരു വല്ലാത്ത തിന്നോ തന്നെ അവൻ വന്നതുപോലെ തന്നെ പോകുന്നു അവന്റെ വല്ലാ പ്രയത്നത്താൽ അവൻ എന്ത് പ്രയോജനം അവന്റെ ജീവിതം നേരിട്ടിലും പ്രശ്നത്തിലും ജീവനത്തിലും ക്രോധത്തിനും കഴിയുന്നു ഞാൻ ശുഭവും ഭംഗിയുമായി കണ്ടത് ദൈവത്തിന് കൊടുക്കുന്ന ആയുഷ്കാലം മുഖ്യം അവൻ തിങ്ങി ഓടിച്ച് സൂര്യനു കയ്യാത്ത തന്റെ സകല പ്രയത്നത്തിനും സുഖം അനുഭവിക്കുന്നത് തന്നെ അതല്ലോ അവൻ്റെ ഓഹരി ദൈവം ധനവും ഐശ്വര്യവും അത് അനുഭവിച്ചു തന്റെ ഓഹരി ലഭിച്ചു തന്റെ പ്രയത്നത്തിൽ സന്തോഷിക്കാൻ അധികാരം കൊടുത്തിരിക്കുന്ന ഏത് മനുഷ്യനും അത് ദൈവത്തിൻ്റെതാണ് തന്നെ ദൈവം അവന്റെ ഹൃദയ സന്തോഷം അള്ളുന്നതുകൊണ്ട് അവൻ തന്റെ ആയുഷ്കാലം ഏറെ ഓർക്കുകയില്ല